രാവിലെ പെട്ടെന്ന് അരിയൊന്നും അരച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു breakfast കേട്ടോ. എന്നാൽ എല്ലാവർക്കും കഴിക്കാനും പറ്റും. ഇപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിലും അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ കമ്മിയാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ചെയ്യാം. ഇതിൽ അരിയൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചട്നി കാര്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഒരുപാട് പണിയും തിരക്കുകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ നമുക്ക് കഴിക്കാനും പറ്റും. അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള breakfast ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അര കപ്പ് റവയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു അര കപ്പ് കടലമാവും കൂടി ഇടുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇടുവാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇതിലോട്ട് ഇടാം കേട്ടോ. അതിനുശേഷം ഒരു സവാളയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാത്തത്. അത് കഴിഞ്ഞ് ഒരു തക്കാളി കൂടി ആഡ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് 2 കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്നൊരു ഇത്തിരി ഒരു നല്ലൊരു വെള്ളം പോലുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് ആവശ്യം. അപ്പോൾ ഇതൊരു 2 കപ്പ് വെള്ളമാണ് പിന്നെ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഇപ്പൊ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ആദ്യം നമ്മളൊരു കടായി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് ഇടാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ ജീരകം കൂടി ഇടാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇടുവാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടേണ്ടത് ഇനി ഇതിലോട്ട് നമുക്ക് ഞാൻ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് മതി, അതൊന്ന് ചീകി ഇട്ടിരിക്കുവാണേ. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കടലമാവും റവയും എല്ലാം കൂടെ ഇല്ലേ, അതെല്ലാം കൂടെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുവാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഉപ്മാവ് പോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവുന്ന വരെ ഒന്ന് ആ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒരു 3-4 മിനിറ്റ് ഇതൊന്നും ആവാനുണ്ട് കേട്ടോ. ഒരു ഉപ്പുമാവിൻ്റെ ഒരു പോലെ വരുമല്ലോ. അപ്പോൾ ഇതൊന്നും ആയി കിട്ടാനുണ്ട്. അതിനുശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതാ നമ്മുടെ കടായിൽ നിന്ന് ഇത് വിട്ടു വരുന്ന ഒരു പരുവുണ്ടല്ലോ, അതായത് നമ്മുടെ ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു പരുവല്ല, അതിനേടം ഇത്തിരി ഇങ്ങനെ സോഫ്റ്റ് രീതിയിൽ കേട്ടോ. അപ്പൊ ഇതിന്ന് വിട്ടു വരുന്ന ഇങ്ങനെ ഒരു പരുവമാവുമ്പോൾ നമ്മൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റേണ്ടതുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഇത്തിരി ഇങ്ങനെ കട്ടിയോട് കൂടി ഇങ്ങനെ ഒരു ഇതിൽ കിട്ടും. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നമുക്ക് വേണ്ട ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഒരു സ്ക്വയർ പോലെയാണ് ഞാനിപ്പോ ഇത് ചെയ്യുന്നത്. അതിനുശേഷം ഓരോ പീസായി എടുത്ത് നമുക്കിത് ഒരു തവ വെച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഇങ്ങനെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഓയിൽ ഒട്ടും വേണ്ടാന്നുള്ളവർക്ക് ഇത് എയർ ഫ്രയറിലും നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് നമ്മളെല്ലാം ഒന്ന് തിരിച്ചുകൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 2-3 മിനിറ്റ് മതി കേട്ടോ. കുറേ സമയമൊന്നും ഇതിന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് ആയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു breakfast, ഡിന്നർ, നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാന്ന് പറഞ്ഞില്ലേ. പേരൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. റവയും ബേസനും കടലമാവും മാത്രമേ ആവശ്യമുള്ളൂ. ഇതിന് രണ്ട് കാര്യങ്ങളേ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കൊറിയാണ്ടർ ചട്നി, പുതിന ചട്നി, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇതൊന്ന് കഴിച്ചു നോക്കാം. നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല ഒരു breakfast ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.